ദൈവത്തിന് തന്റെ കൃപ വർഷിക്കണമെന്ന് തോന്നുമ്പോ, ദൈവത്തിന് തന്റെ കാരുണ്യം വർഷിക്കണമെന്ന് തോന്നുമ്പോ, ദൈവത്തിന് തന്റെ സ്നേഹം നമ്മുടെ കുടുംബത്തിലേക്ക് ചൊരിയണമെന്ന് തോന്നുമ്പോ തമ്പുരാൻ കാണണ്ടേ? തുറന്നു പിടിച്ചിരിക്കുന്ന ഒരു പാത്രം, പൂർണ്ണമായി ദൈവത്തിനായി ശൂന്യമാക്കിയിട്ടിരിക്കുന്ന ഒരു പാത്രം, അഹങ്കാരമില്ലാത്ത, സ്വാർത്ഥതയില്ലാത്ത, ദൈവഭയത്തിന്റെ ദൈവസ്നേഹത്തിന്റെ ആ ഒരു ശൂന്യവൽക്കരിക്കപ്പെട്ട പാത്രമായി നിൽക്കുമ്പോ ദൈവത്തിന് തന്റെ കൃപ ആ കുടുംബത്തിലേക്ക് വർഷിക്കാൻ ഒരു മീഡിയം, ഒരു ചാനലായി നമ്മൾ മാറുകയാണ്. അപ്പനടച്ചോട്ടെ, മക്കളടച്ചോട്ടെ, മാതാപിതാക്കൾ അടച്ചോട്ടെ, എല്ലാം കമത്തി വെച്ചേക്കുവാ. അപ്പൊ എന്ത് ചെയ്യും? വെള്ളം വീണ എന്ത് ചെയ്യും? എല്ലാം അങ്ങോട്ട് പോകും, അല്ലെ? അങ്ങനെ എല്ലാം വെച്ചേക്കുന്നത്. കൃപ അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ അത് ചിന്നി ചിതറിപ്പോകും, ഒന്നും അങ്ങോട്ട് കയറുകയില്ല. അങ്ങനെ ഹൃദയം അടച്ചിരിക്കുന്ന, ജീവിതം അടച്ചു വെച്ചിരിക്കുന്ന ജീവിതങ്ങൾ കുടുംബത്തിലുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടെന്നേ, നിങ്ങൾ തുറന്നു വെക്കേ. അത്രയെങ്കിലും കൃപ നിന്റെ കുടുംബത്തിൽ ശേഖരിക്കാൻ നിനക്ക് പറ്റില്ലേ? അതുകൊണ്ട് ദൈവത്തിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും ദൈവം വിളമ്പി തരുമ്പോ അത് സ്വീകരിക്കാൻ ആരെങ്കിലും ദൈവം കാണണം.